Nanma communication branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
നമ്മുടെ ബിസ്മിയിൽ cool rush sale offer. A C, cooler, refrigerator, water dispenser തുടങ്ങി എല്ലാ ഗൃഹോപകരണങ്ങൾക്കും വമ്പിച്ച വിലക്കുറവ്. ഈ സമ്മർ വൻ ലാഭത്തിൽ ആഘോഷമാക്കാം ബിസ്മിയോടൊപ്പം.
സംസ്ഥാന സർക്കാരിന്റെ കഴിഞ്ഞ ഏഴ് ബജറ്റുകളിലും കൊടുങ്ങല്ലൂരിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി കോടികൾ പ്രഖ്യാപിച്ചത് വാഗ്ദാനം മാത്രമായി ഒതുങ്ങുന്നതായി ആരോപിച്ചും നഗരസഭയുടെയും കൊടുങ്ങല്ലൂർ എം എൽ എയുടെയും അനാസ്ഥയിൽ പ്രതിഷേധിച്ചും ബി ജെ പി കൗൺസിലർമാർ നഗരസഭാ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. രാവിലെ നടന്ന നഗരസഭാ യോഗത്തിൽ B J P parliamentary party നേതാവ് ടി എസ് സജീവൻ ഈ വിഷയം ഉന്നയിച്ച് പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തു.
ഇന്ന് അനുഭവപ്പെടുന്നത്. അതിനോട് ബന്ധപ്പെട്ട് നിരവധി ദിവസങ്ങളായി കൗൺസിലിനകത്തും പുറത്തും ചെയർപേഴ്സണും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരുമായിട്ട് നിരവധി പ്രാവശ്യം ചർച്ച ചെയ്തിട്ടും യാതൊരുവിധ പരിഹാരങ്ങളും കണ്ടെത്താനായിട്ട് കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്കോ അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിക്കോ കഴിഞ്ഞിട്ടില്ല. അതിനോട് ബന്ധപ്പെട്ട് ഇന്ന് കൗൺസിലിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയും ആ പ്രമേയത്തിനോട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുകയും ആ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത ദിവസം തന്നെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ പഠിച്ച് അതിനുള്ള നടപടി സ്വീകരിക്കാമെന്ന് ചെയർപേഴ്സൺ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതൊന്നുമല്ല ഇവിടുത്തെ പ്രധാന വിഷയം. ഇവിടുത്തെ പ്രധാന വിഷയം നമുക്കറിയാം, അമൃത് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി സർക്കാരിന്റെ സ്വപ്ന പദ്ധതികളൊന്നായിട്ടുള്ള എല്ലാ വീട്ടുകാർക്കും സൗജന്യമായി കുടിവെള്ള പദ്ധതി എത്തിക്കുന്ന പദ്ധതി കൊടുങ്ങല്ലൂർ നഗരസഭ നഗരസഭയിൽ നടപ്പിലാക്കുകയും അതോട് ബന്ധപ്പെട്ട് അയ്യായിരത്തിൽ പരം ആളുകൾക്ക് സൗജന്യമായി കുടിവെള്ള കണക്ഷൻ കൊടുക്കുകയും ചെയ്തു. ഈ കുടിവെള്ള കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് തന്നെ കുടിവെള്ളം എത്തിക്കുന്നുള്ള ഉത്തരവാദിത്തം കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്കും അതുപോലെ തന്നെ എം എൽ എക്കുമാണ്. ഈ രണ്ടാളുകളും, അതായത് കൊടുങ്ങല്ലൂർ നഗരസഭയും എം എൽ എയും ഈ കാര്യത്തിൽ യാതൊരുവിധ നടപടികളും സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല.